ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ജസ്ന സലീം. ജസ്ന സലീം കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു. ഏതാണ്ട് നല്ലൊരു വിഭാഗം കേരളീയർക്കും വിദേശികൾക്കുമൊക്കെ വളരെ നന്നായിട്ട് ജസ്ന സുപരിചിതയാണ്. നരേന്ദ്രമോദിക്കടക്കം അതുപോലെ ഒരുപാട് ഫിലിം സ്റ്റാറുകൾ, ഉണ്ണിമുകുന്ദൻ, ദിലീപ്, സുരേഷ് ഗോപി, ഇവരൊക്കെ ഈ ജസ്ന സലീം വരച്ച കണ്ണന്റെ ചിത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പല നടയിൽ ഇവര് കൃഷ്ണന്റെ, കണ്ണന്റെ, ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങൾ പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. ഒക്കെ നമുക്കറിയുന്ന ചരിത്രങ്ങൾ തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഞാൻ ഈ പെൺകുട്ടിയെ ഒരുപാട് പിന്തുണ നൽകിയിട്ടുണ്ട്. ഒരിക്കലും കണ്ടിട്ടില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഫോണിൽ കൂടെ പോലും സംസാരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നിയില്ല അങ്ങനെ വിളിക്കണമെന്നോ അങ്ങനെ പ്രത്യക്ഷമായി അവരുമായിട്ടൊരു പരിചയം കൂടണമെന്നോ ഒന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ആരെയും അങ്ങോട്ട് വിളിച്ച് ഒരു സൗഹൃദം കൂടാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഇങ്ങോട്ട് വരുന്ന സൗഹൃദങ്ങൾ പോലും ഒരുപാട് പണി തന്ന ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അതുമായിട്ട് മുന്നോട്ട് പോകാറില്ല. പിന്നെ ചില ആളുകൾ മേഡം മേഡം എന്നൊക്കെ വിളിച്ചിട്ട് സൗഹൃദത്തിൽ വരും. നമ്മൾ അവരുമായിട്ട് അവരിങ്ങോട്ട് എന്തെങ്കിലും സംസാരിക്കും, നമ്മൾ അങ്ങോട്ടും സംസാരിക്കും. പക്ഷെ അവർ പറയണതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ പറയണത് മാത്രം റെക്കോർഡ് ചെയ്ത് അത് വാട്സപ്പ് വോയിസ് ആയിരുന്നാലും അതെടുത്ത് അനാവശ്യമായിട്ടെടുത്ത് ദുരുപയോഗം ചെയ്യുന്ന കാലഘട്ടം കൂടിയാണ്. അതിനകത്ത് ഇനി വരുന്ന സുഹൃത്തുക്കൾക്ക് കൂടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം ഇവരെ എത്രമാത്രം വിശ്വസിക്കാം എന്നത് മറ്റുള്ള ഇനിയും സൗഹൃദത്തിന് പോകുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, നമ്മളത് പറയേണ്ട കാര്യമില്ല, നിൽക്കട്ടെ. അപ്പോൾ ഈ ജസ്ന സലീം അവർക്കറിയുന്ന ഒരു തൊഴിലുമായി മുമ്പോട്ട് പോകുന്നു. അതിന് നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ അഭിനയം ചിലർക്ക് കലയാണ്, എല്ലാവർക്കും കലയാണ്, ചിലർക്കതൊരു തൊഴിലാണ്. അതുമായിട്ട് അവർ മുമ്പോട്ട് പോകുന്നു. ഒരിക്കല് നമ്മുടെ കലാഭവൻ നവാസ് പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ ചോറാണ്, സിനിമ എൻ്റെ ചോറാണ്, ഇതെൻ്റെ ദൈവമാണ്, അതുകൊണ്ട് ഇതിനെ ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. അത് തന്നെയാണ് ജസ്നയും പറയുന്നത്, ഞാൻ ഇതിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. കാരണം എനിക്ക് 9ാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ള ഞാൻ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ ജീവിതം പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് എനിക്ക് ഒന്ന് വരയ്ക്കണമെന്ന് തോന്നിയത്. ആ വരയ്ക്കാൻ പ്രചോദനമായ സാഹചര്യത്തെ സംബന്ധിച്ചും ആ പെൺകുട്ടി പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ഇവരുടെ ഒരു മിനിറ്റ് സംതിങ് ഉള്ള ഒരു വീഡിയോ കണ്ടു. എന്ത് സഹിഷ്ണുതയാണ്, എന്ത് ക്ഷമയാണ് ഈ പെൺകുട്ടിക്കെന്ന് തോന്നിപ്പോയി. പ്രായത്തിൽ കവിഞ്ഞ ഒരു പക്വതയും വാചാലമായി സംസാരിക്കേണ്ടുന്ന സ്ഥലത്ത് പോലും വളരെ മിതമായും പക്വമായും സംസാരിക്കുന്നത് കണ്ടു. ഒരു ഉസ്താദ് ഈ പെൺകുട്ടിയെ അനാവശ്യമായി വിമർശിക്കുവാണ്. ഇവളുടെ ഭർത്താവ് അരുണാണ്. ആ അരുൺകുമാർ എന്ന വ്യക്തിയെ മതം മാറ്റി സലീമാക്കിയിട്ടാണ് ഇവള് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള രൂപത്തിൽ. കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു എന്നത് ഒരു മുസ്ലിമിനും അംഗീകരിക്കാൻ സാധിക്കുന്ന വസ്തുതയല്ല. ഒന്നാമത് പ്രവാചകൻ ഈ ജീവനുള്ളതിന്റെ ചിത്രത്തെ അങ്ങേയറ്റം ഉപരോധിച്ചിട്ടുണ്ട്.
പ്രവാചകൻ വിലക്കിയിട്ടുണ്ട്. പ്രവാചകൻ ഇഷ്ടമല്ല. കാരണം അങ്ങനെ ജീവനുള്ള എന്തിൻ്റെയെങ്കിലും ചിത്രം നമ്മൾ വരച്ചാൽ പരലോകത്ത് അതിന് ജീവനിട്ട് കൊടുക്കേണ്ടി വരും എന്നതാണ് ഇസ്ലാമിക വിശ്വാസം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പിന്നെ ഹിന്ദുക്കൾ ആരാധിക്കുന്ന ഒരു കണ്ണനെ വരയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വെറുപ്പുണ്ടാകും. ആ വെറുപ്പ് ആദ്യം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. സഹോദരനാണ് പറയുന്നത്, അതിനേക്കാൾ നല്ലത് നീ വേശ്യാവൃത്തിക്ക് പോയിക്കോ. കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് വേശ്യാവൃത്തിയേക്കാൾ മോശമായ ഒരു കൃത്യമാണ് എന്നാണ് ജസ്നയുടെ വീട്ടുകാരുടെ പോലും അഭിപ്രായം. ഇരിക്കട്ടെ. അപ്പോൾ കണ്ണന്റെ ചിത്രം വരച്ചതിന്റെ പേരിൽ പെൺകുട്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നു. അപ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളെ ഒരു പുരുഷൻ പീഡിപ്പിക്കുകയോ അതിന്റെ വിഷ്വൽ എടുത്തു വെക്കുകയോ ചെയ്താൽ ഒരിക്കലും ആ പെണ്ണത് സമൂഹ മധ്യത്തിൽ വന്ന് തുറന്നു പറയില്ല. കാരണം അവളുടെ ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്. അവൾ ഭർത്തൃമതിയാണ്, മക്കളുണ്ട്, കുടുംബത്തോടൊപ്പം സ്വസ്ഥമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയാണ്. എന്നിരിക്കെ ഒരിക്കലും ഒരു ഭർത്താവിനും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് കുടുംബക്കാര് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അവർ തന്നെ മതിയാകും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ. അതുകൊണ്ട് ഒരിക്കലും ഒരു പെണ്ണും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വസ്തുതയാണ്. എന്നിട്ടും ഭീഷണിക്ക് വഴങ്ങി കുറേ പണം കൊടുത്തു. അങ്ങനെ ഒന്നും സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ആ പെൺകുട്ടി നിയമത്തിന്റെ മുന്നിലേക്ക് പോകുന്നു. എനിക്കാരുമില്ല, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് നിയമത്തെ സമീപിക്കുമ്പോൾ ആ നിയമം പോലും പുറം കാലുകൊണ്ട് അവളെ ചവിട്ടി തള്ളിയിടുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. ആ പെൺകുട്ടി കൊടുത്ത ഒരു മൊഴിയുമായിരുന്നില്ല FIR ഉണ്ടായിരുന്നത്. കോടതിയിൽ വന്നപ്പോൾ എല്ലാം തിരുത്തപ്പെട്ടു, മൊഴി മാറ്റപ്പെട്ടു. നമ്മൾ ആരെയാണോ കാവലാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് അവർ കാലന്മാരാകുന്ന ചിത്രം. ഒരു ഉസ്താദിന് എന്തു മയമായിട്ട് എന്ത് മിതമായിട്ട് പക്വതയോടുകൂടിയാണ് ഈ ജസ്ന മറുപടി പറയുന്നതെന്ന് നോക്കിക്കോ.
സത്യം മാത്രം പറയുന്ന ഒരു ഉസ്താദ്. ഉസ്താദ് പറഞ്ഞൊരു സത്യം നിങ്ങൾക്കൂടി കേൾപ്പിച്ചു തരാം.
ഇല്ല. ഈ പെൺകുട്ടി കല്യാണം കഴിച്ചത് പോലും അരുൺ എന്ന് പറയുന്ന ഒരു ഹിന്ദു യുവാവിനെയാണ്. ഇതിനു മുമ്പ് ഈ പെൺകുട്ടി മുന്നോട്ട്
ഉസ്താദ് പറയുന്നത് അരുൺ എന്റെ ഭർത്താവാണെന്നാണ്. എന്റെ ഭർത്താവിന്റെ പേര് സലീം എന്നാണ്. അരുൺ എന്റെ കസിൻ ബ്രദറാണ്. അരുൺ എങ്ങനെ എനിക്ക് കസിൻ ബ്രദർ ആവുമെന്ന് ചോദിച്ചാൽ അരുണിന്റെ ഫാദർ മുസ്ലിമും മദർ ഹിന്ദുവാണ്. അവൻ അവന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, അത് സ്വീകരിച്ചു. ഏതായാലും ഉസ്താദ് പുലിവാല് പിടിച്ചെന്ന് കൂട്ടിയാൽ മതി. അരുണ് നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് വിമർശിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിമർശിച്ചാൽ പോരെ. പ്രതികരിക്കാൻ ഞാൻ വരാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? അതിന്റെ പേരിൽ 10 രൂപ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം നിങ്ങൾ പറയും പൈസക്ക് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത് എന്ന്. പൈസക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ ബെൽ ബട്ടൺ അമർത്താനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും പറയൂല. ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളുടെയോ ഫോട്ടോ പുറത്ത് വിട്ടിട്ടില്ല വെച്ചാൽ ആൾക്ക് ഭർത്താവും കുട്ടികളും ഇല്ല എന്നല്ല അതിനർത്ഥം. ഞാൻ എന്റെ ഭർത്താവിന്റെയും കുഞ്ഞുങ്ങളുടെയും ഫോട്ടോ വിടാത്തത് സോഷ്യൽ മീഡിയ ഇപ്പൊ എന്നെ ആക്രമിക്കുന്നത് കണ്ടില്ലേ, ഇതേപോലെ എന്റെ കുഞ്ഞുങ്ങളും ഭർത്താവും ബലിയാടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒരാളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തത് കൊണ്ടോ വീഡിയോ എടുത്തത് കൊണ്ടോ അവര് ഭർത്താവായി മാറുകയില്ല.
അവിവാഹിതരായ ചെറുപ്പക്കാരെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ ഉസ്താദേ, പണി പാളിയില്ലേ?
എന്ത് മിതത്വത്തോടു കൂടിയാണ് ആ പെൺകുട്ടി മറുപടി പറയുന്നത് നോക്കിയേ. ഇവരങ്ങനെയാണ്. പല്ലി ഉസ്താദിന്റെ ചരിത്രം നമ്മൾ കേട്ടില്ലേ? ഒരു യുക്തിവാദി ടോമി സെബാസ്റ്റ്യൻ ട്രോളി എഴുതിയതാണ് പല്ലിയെ കുറിക്കുന്ന ഒരു പോസ്റ്റ്. അതെടുത്ത് കണ്ട പാതി കാണാത്ത പാതി ഒരു ഉസ്താദ് എടുത്തങ്ങ് വീഡിയോ ചെയ്ത് ഒരുപാട് പരിഹസിക്കപ്പെട്ടു, ഒരു കാര്യവുമില്ലാതെ. ഇതാ. എന്നിട്ട് ഒരു ഉസ്താദ് പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ അറബിക് ടീച്ചറാണ്, എൻ്റെ ഉമ്മ സ്കൂളിൻ്റെ മുറ്റം പോലും കണ്ടിട്ടുള്ള ഒരാളല്ല. ഞാൻ പിന്നെ ഇത്തരക്കാർക്കൊന്നും മറുപടി പറയാൻ പോകാറില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ വിവരക്കേടുമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മതത്തെ ആരെങ്കിലും വിമർശിക്കുകയോ മതത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും വസ്തുതകളെ നമ്മൾ എതിർക്കുകയോ വിമർശിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ ജസ്നയോട് ഇവർക്കുള്ള കലിപ്പ് എന്താണ്? ആ പെൺകുട്ടി തട്ടമിടുന്നു. തട്ടമിടാനും ഇടാതിരിക്കാനും അവൾക്ക് ഇന്ത്യൻ ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇടും, ചിലപ്പോൾ ഇടുന്നില്ല. കല്യാണത്തിന് പോകുമ്പോൾ ചിലപ്പോൾ ഇടത്തില്ല. എന്തേ? അതിന് രണ്ടിനും അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്തിനാണ് നീ തട്ടമിടുന്നത് തട്ടമിടുന്നത് എന്ന് ചോദിച്ചാൽ തട്ടമാരുടെയും തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല. ഞങ്ങൾ മാത്രമാണ് തട്ടത്തിന്റെ അവകാശികൾ. തട്ടം വേറെ ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഊരിപ്പിക്കുക, പേര് മാറ്റാൻ പറയുക. നീയൊക്കെ ആരാണോ ഊളകളെ? നിന്റെയൊക്കെ തള്ളയ്ക്കോ തന്തയ്ക്കോ സ്ത്രീധനം കിട്ടിയതല്ല ഈ രാജ്യം. ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. എല്ലാ മുസ്ലിമിനും അമുസ്ലിമിനും ഒരേപോലെയുള്ള പ്രിവിലേജ് മാത്രമേ ഉള്ളൂ. എല്ലാവരും സിറ്റിസൺസ് മാത്രമാണ്. അതല്ലാതെ എനിക്കെന്തോ കൊമ്പും തുമ്പിക്കൈയുമുണ്ടെന്ന് നിന്റെയൊക്കെ തറവാട്ടിൽ ചെന്ന് കാണിച്ചാൽ മതി. ഇനി ഇതൊന്നും ഇവിടെ വില പോകത്തില്ല. എല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങി. നന്ദി.